ശോ, രാഘവൻ പോയായിരുന്നോ? ഞാനാണെ ബാത്റൂമിലായിരുന്നു. അവനെന്നെ ഒന്ന് കാണാണ്ട് പോയേ.
അത് പിന്നെ അമ്മ ബാത്റൂമിലല്ലായിരുന്നോ? പിന്നെ കല്യാണം വിളിക്കാൻ വന്നതല്ലേ, കല്യാണ തിരക്കൊക്കെ അല്ലേ, അവര് പെട്ടെന്ന് വിളിച്ചങ്ങ് പോയതാ.
കല്യാണം വിളിക്കാൻ വന്നിട്ട് എന്നെ കാണാണ്ടാവും പോയെന്ന് വെച്ചാ.
എന്തിനമ്മ എല്ലാരെയും കാണാനൊക്കെ നിക്കണത്? ഞങ്ങളിവിടെ ആൾക്കാരൊക്കെ കണ്ടില്ലേ, കല്യാണം വിളിക്കേണ്ടവരൊക്കെ വിളിച്ചില്ലേ.
അതിപ്പോ
അമ്മ പിന്നെ അമ്മയോട് ഞങ്ങൾ പറയില്ലേ, ഏട്ടനെയും കണ്ടു എന്നെയും കണ്ടു, ഇത് മതിയല്ലോ. എന്തിനാണിപ്പോ അമ്മേനെയൊക്കെ കണ്ട് സമയം കളയുന്നത് അവരും വിചാരിച്ചു കാണും. അല്ല, ഒരു മര്യാദ വെച്ചിട്ട് എന്നെ അവൻ കണ്ടിട്ട് പോണ്ടേ അല്ലേ? പിന്നെ ഒരു പ്രായമൊക്കെ ആയിക്കഴിഞ്ഞാൽ പണ്ടത്തെ പോലെയൊന്നുമല്ലല്ലോ. പണ്ട് ചെറുപ്പത്തെ കാലത്ത് എല്ലാവരും വിളിച്ചോണ്ട് നടന്ന പോലെ വയസ്സായവരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. വിളിച്ചാലെന്ത് വിളിച്ചില്ലെന്ത്, അവർ വന്നാ വന്ന് വന്നില്ലേ വന്നു. ഞങ്ങളൊക്കെ അല്ലേ അവിടെ നേരത്തെ എത്തണ്ടേ, അതുകൊണ്ട് ഞങ്ങളെ വിളിച്ച്. അയ്യോ, ഞാൻ മോട്ടോർ ഓണാക്കിയിട്ടുണ്ട്, ഒന്ന് ഓഫ് ചെയ്യട്ടെ അമ്മേ. ഇവള് രാഘവനെ പറഞ്ഞു വിട്ട തന്നെയാ, അല്ല ഇവിടെ ഒരിക്കലും അവൻ എന്നെ കാണാണ്ട് പോകത്തില്ല.
ഈ തള്ളയെന്താണ് നട്ടപ്പുറം വെയിലത്തെടുത്ത് കാണിക്കണത്?
എന്താ അമ്മേ?
ആ അതേ, തേങ്ങയൊക്കെ മൂത്ത് നിൽക്കുക. ഇത്രയും ദിവസമായിട്ട് ആ തേങ്ങ ഇടാൻ മറ്റേ വിജയനെ വിളിച്ചിട്ട് ഇതുവരെ വന്നില്ലല്ലോ. ഛേ, നാട്ടിലാണെങ്കിൽ തേങ്ങ ഇടാൻ പറ്റിയ ആൾക്കാരും ഇല്ല. ഇപ്പോൾ തെങ്ങ് കയറ്റക്കാരില്ലാത്തതുകൊണ്ട് തേങ്ങ ഇടാൻ ആളുമില്ല. ആ വിജയനെ ഞാൻ എത്ര ദിവസമായെന്നറിയോ വിളിച്ചിട്ട്? നോക്കി തേങ്ങയൊക്കെ മൂത്ത് പോവുക.
ഓ അമ്മ എന്തിനാണ് ഈ വെയിലത്ത് തേങ്ങയൊക്കെ നോക്കാൻ പോണത്? ഓ, ഞാനത് തേങ്ങ ഇടാനുള്ള ആളെ വിളിച്ചിട്ടുണ്ട്. ഈ മിഷ്യൻ വെച്ചിട്ട് തേങ്ങ ഇടുന്ന ആളുണ്ടല്ലോ, അയാളെ വിളിച്ചിട്ടുണ്ട്. നാളെ വരുന്നാണ് പറഞ്ഞത്.
തേങ്ങ ഇടാൻ വേറെ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് കൂടെ ഒന്ന് പറയാൻ മേലായിരുന്നോ? ഞാനിപ്പോൾ വിജയനെ വിളിക്കില്ലായിരുന്നോ?
ഓ, എല്ലാ കാര്യങ്ങളൊക്കെ ഇനി അമ്മയോട് പറയാൻ പറ്റുമോ അമ്മേ? ചില കാര്യങ്ങളൊക്കെ പറയാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ വേറെ ആരും അല്ലല്ലോ ചെയ്തത്, ഞാൻ തന്നെയല്ലേ, ഇവിടുത്തെ മരുമകളൊക്കെ തന്നെയല്ലേ, എനിക്കതിനുള്ള അധികാരമൊക്കെ ഉണ്ടല്ലോ. പിന്നെ അമ്മ ഇത്ര വയസ്സായല്ലേ അമ്മ, എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് എവിടെയെങ്കിലൊക്കെ ഇരുന്നാൽ പോരെ, എന്തിനാ ഈ ഭാരിച്ച കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ പോണത്? ഒന്നാമത് ഇത്രയും പ്രായമായതാണ്. ഈ സ്റ്റെപ്പും ചവിട്ടി തെല്ലിൽ തെറിച്ച് അവിടേക്ക് വല്ലതും പോയി വല്ലവിടെയും പഠിച്ച് വീട് കഴിഞ്ഞ് കിടപ്പിലായ ഞാൻ തന്നെ വേണ്ടേ അമ്മേ നോക്കാൻ? അപ്പം എവിടെയെങ്കിലൊക്കെ ഒതുങ്ങിയിരിക്കാം, ഇവിടെ ഉള്ള കാര്യങ്ങളൊക്കെ ആ രീതിയിൽ നടന്നോളും. ഇനിയിപ്പം ഞാനൊക്കെ ഉണ്ടല്ലോ ഇവിടെ. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത ഭാരിച്ച കാര്യങ്ങളൊന്നും അന്വേഷിക്കാണ്ട് എവിടെയെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് എവിടെയെങ്കിലും ഇരിക്കുന്നേ. അയ്യോ ഫോൺ അടിക്കുന്നമ്മ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഓ, അവളുടെ അടുത്ത അധികാരക്കളി.
ഇത്രയും വർഷങ്ങളായിട്ട് തേങ്ങയിടാൻ ആളെ വിളിച്ചോണ്ടുന്നത് ഞാനാ. ഇപ്പം അവൾ വേഗം അധികാരക്കളി കളിച്ച് അവൾ വേഗം തേങ്ങയിടാൻ വേറെ ആൾക്കാരെ വിളിച്ചു കൂട്ടിയേക്കുന്നു. എന്നാൽ എന്നോടൊരു വാക്ക് പറഞ്ഞൂടെ? ഞാനല്ലേ ഇവിടുത്തെ ആള്? അതെങ്ങനെയാ, നല്ല കുടുംബത്തിൽ വല്ലതും ജനിക്കണം, എന്നാലാണ് കുടുംബത്തിലെ മൂത്ത ആൾക്കാരെ ബഹുമാനിക്കണം എന്നൊക്കെ ഉള്ളൊരു ബോധം വരുള്ളൂ. ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് കെട്ടി, സാധാരണ ഒന്നുമില്ലാത്ത വല്ല വീട്ടിൽ നിന്ന് കെട്ടിക്കഴിഞ്ഞാൽ അപ്പം പിള്ളേർക്ക് ഇച്ചിരി സ്നേഹവും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കരുണയും അല്ലെങ്കിൽ ഒരു പാവം പിടിച്ച പെങ്കൊച്ചായിരിക്കും എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ചത്. പക്ഷേ ഇതെങ്ങനെയാണ് മൂതേ പിടിച്ചൊരു പെണ്ണ് ഒന്നുമില്ലാത്ത വീട്ടിൽ നിന്ന് ഇവിടെ ഉള്ള വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ലാം ഉണ്ടെന്ന് കണ്ടിട്ട് ഇപ്പോൾ ഇവളുടെ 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 തനിക്കുളം പുറത്ത് വന്നു. മെനക്കെട്ട സാധനം.
ഇപ്പം എന്നെ ഒരു കാര്യത്തിലേക്ക് അവൾ അടുപ്പിക്കില്ല. അവളുടെ ഉദ്ദേശം എനിക്ക് നല്ലോണം അറിയാം. ഞാൻ ഒരു കാര്യത്തിൽ ഇടപെടാണ്ട് അവൾ എന്തെങ്കിലും വെച്ചുണ്ടാക്കി തന്നാൽ അത് തിന്ന് കൂട്ടി തിന്ന് കുടിച്ച് മിണ്ടാതെ വായടച്ച് മിണ്ടാതിരിക്കാനാണ് അവളുടെ ഉദ്ദേശം. മനസ്സിലാവുന്നുണ്ട്. അല്ലേ, തേങ്ങയിടാൻ വേറെ ആളെ വിളിച്ചേക്കുന്നവള്. ഹലോ ഗൈസ്, മമാർത്തിന്റെ രണ്ട് അടിപൊളി പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്ന പ്രൊഡക്റ്റ് പേര് വേറെ ഒന്നുമല്ല, മമാർത്തിന്റെ Ubtan moisturising lotion soap with turmeric and സാൻഡൽവുഡും മമാർത്തിന്റെ vitamin C moisturising lotion soap with vitamin C and ഹണിയും. ഈ മമാർത്തിന്റെ vitamin C moisturising lotion soap നമുക്ക് സ്കിൻ ഇലുമിനേഷനും മമാർത്തിന്റെ Ubtan moisturising lotion soap tan റിമൂവലിനും വളരെയധികം സഹായിക്കുന്നു. 4 സോപ്പുകൾ വരുന്ന പാക്കായിട്ടാണ് ഇത് വരുന്നത്. ഇത് രണ്ടിലും വിത്ത് ആഡഡ് മോയ്സ്ചറൈസിംഗ് ലോഷനാണ്. കൂടാതെ നോൺ ഡ്രൈയിങ്ങുമാണ് ഇതെല്ലാം. പിന്നെ ഡെർമറ്റോളജിക്കലി ടെസ്റ്റ് ചെയ്തിരിക്കുന്ന മെയ്ഡ് സേഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റുമാണ്. കൂടാതെ പാരബൻ ഫ്രീയും SLS ഫ്രീയും അലർജൻ ഫ്രീയും പിന്നെ എല്ലാ സ്കിൻ ടൈപ്പർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റുമാണ്. മമാർത്തിന്റെ ഉപ്റ്റൻ മോയ്സ്ചറൈസിംഗ് ലോഷനിൽ അടങ്ങിയിരിക്കുന്ന ടേർമറിക് നമ്മുടെ നാച്ചുറൽ ഗ്ലോ റിവൈവ് ചെയ്യാനും സാൻഡൽവുഡ് സ്കിന്ന് സ്യൂത്ത് ചെയ്യാനും ഡീപ്ലി ക്ലെൻസ് ചെയ്യുകയും ഇൻറ്റൻസീവ്ലി മോയ്സ്ചറൈസ് ചെയ്യാനും സഹായിക്കുന്നു. ഈ ഉപ്റ്റൻ മോയ്സ്ചറൈസിംഗ് ലോഷൻ സോപ്പിൽ അടങ്ങിയിരിക്കുന്ന ടേർമറിക് നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ഗ്ലോ റിവൈവ് ചെയ്യാനും സാൻഡൽവുഡ് നമ്മുടെ സ്കിന്ന് സൂത്ത് ചെയ്യാനും മൈൽഡ് എക്സ്ഫോളിയേറ്റ് ചെയ്യുകയും അതുപോലെ ഇൻറ്റൻസ്ലി മോയ്സ്ചറൈസ് ചെയ്യുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറയാം. വെറ്റായിട്ടുള്ള ബോഡിയിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത ശേഷം വെള്ളം ഉപയോഗിച്ച് കഴുകിക്കളയാം, അത്രയേ ഉള്ളൂ. പിന്നെ മമാർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ നാച്ചുറൽ പ്രൊഡക്റ്റാണ്. പിന്നെ കൂടാതെ ഇവരുടെ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ പ്ലാസ്റ്റിക് ഫ്രീ പ്രൊഡക്റ്റാണ്. അതായത് ഇവർ യൂസ് ചെയ്യുന്നതൊക്കെ പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്യുന്നത്. ഇനി മമാർത്തിലെ പ്രൊഡക്റ്റുകളൊക്കെ എങ്ങനെയാണ് വാങ്ങിക്കേണ്ടതെന്ന് വെച്ചാൽ ഇവർക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റും ആപ്ലിക്കേഷനും ഉണ്ട്. വെബ്സൈറ്റ് വഴി നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഏർലി ആക്സസ് ടു സെയിലും എക്സ്ട്രാ ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. കൂടാതെ ഇവരുടെ ആപ്ലിക്കേഷൻ iOSലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണ്. പിന്നെ മമാർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ തന്നെ Amazon ഇലും Flipkart ഇലും നൈക്കയിലും പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. ഇനി ഇതൊന്നും അല്ലാണ്ട് നമ്മുടെ വീടിനടുത്തുള്ള കടകളിൽ പോലും ഇപ്പോൾ മമാർത്തുണ്ട്.
പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന എല്ലാ പ്രൊമോ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ട് ലഭിക്കുന്നുണ്ട്.
പിന്നെ മമാർത്ത് നമ്മൾ ഓരോ പ്രൊഡക്റ്റുകൾ വെച്ച് വാങ്ങിക്കുമ്പോൾ അവർ ഓരോ മരം വെച്ച് നടുന്നുണ്ട്. 2025ഓടെ 1 മില്യൺ മരങ്ങൾ നടുക എന്നാണ് അവരുടെ ഇനീഷ്യേറ്റീവ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വേണ്ടി എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വാങ്ങിക്കുക, യൂസ് ചെയ്യുക, അഭിപ്രായം പറയാം. Thank you.
13, 14, 14-ഓ 15-ഓ ആണ്.
അമ്മ എന്താ നോക്കുന്നേ?
ആ അതേ, 13-ാം തീയതി അല്ലയോ നമ്മുടെ മറ്റേ ദിവാകരൻ്റെ മോൻ്റെ കല്യാണം. നിങ്ങളുടെ കല്യാണത്തിൽ ഇവിടുത്തെ എനിക്ക് തോന്നൽ 3000 രൂപയെങ്ങാണ്ട് അവൻ തന്നിട്ടുണ്ട്. അപ്പം അത് തിരിച്ചു കൊടുക്കണ്ടേ? ആ എന്തായാലും പോകണം. ബ്ലൗസ് ഒരെണ്ണം അടിക്കാമെന്ന് വെച്ചിരിക്കുക. ബ്ലൗസൊക്കെ നരച്ചു തുടങ്ങി. നല്ലൊരു ബ്ലൗസ് അടിക്കണം. ചുവപ്പ് പോകാണ്ടിരിപ്പുണ്ട്. ആ ബ്ലൗസ് ഒന്ന് അടിക്കണം. അത് മറ്റേ രമണിയുടെ കൊണ്ട് കൊടുക്കണമെന്ന്.
അയ്യോ അമ്മ, അതിന് ഞാനും ചേട്ടനും പോയാൽ പോരെ? ഇവിടുത്തുള്ളത് ഞങ്ങൾ രണ്ടുപേരും പോയാൽ മതിയല്ലോ. എന്തിനാ ഈ വയസ്സാം കാലത്തേക്ക് ഈ കല്യാണത്തിനൊക്കെ പോണേ? എന്തിനാ അമ്മ ഇതൊക്കെ നിൽക്കണേ? ഞങ്ങൾ ഇവിടുത്തെ ആൾക്കാരായിട്ട് ഞങ്ങൾ രണ്ടുപേരും ഉണ്ടല്ലോ. അതിന് ഞങ്ങൾ പോയാൽ പോരെ?
ഇതെന്നാ മോളെ അങ്ങനെ ഒരു വർത്താനം? എൻ്റെ ചെറിയച്ഛൻ്റെ മോനാ ദിവാകരൻ. എൻ്റെ വഴിയുള്ള ബന്ധത്തിന് നിങ്ങൾ പോയാൽ മതിയോ?
മോളെ, കുറച്ച് ദിവസമായിട്ട് മോക്ക് വരുന്ന മാറ്റങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ചിലവർക്കൊക്കെ വരും. അതായത് ഒന്നുമില്ലാണ്ട് കിടക്കുന്ന കുടുംബത്തിൽ നിന്ന് കയറി വന്ന് നല്ലോണം ഉള്ള വീട്ടിൽ കയറുമ്പോൾ ഇവിടെ കണ്ണ് മഞ്ഞളിക്കുകയാണ് നിനക്കുണ്ട്. ഇതൊക്കെ ചുറ്റുംപുറം നടന്ന് കുറേ ഞാൻ കേട്ടിട്ടുള്ള. ഈ വീട്ടിൽ അത് നടക്കുമെന്ന് നീ വിചാരിക്കണ്ട കേട്ടാ. ആ ദൈവം സഹായിച്ച് എനിക്ക് ആയുസ്സും ആരോഗ്യം തന്നിട്ടുണ്ട്. എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന കല്യാണത്തിന് നീയും നിന്റെ കെട്ടിയവരും കൂടി വലിയ അധികാരം കളിച്ച് കളിക്കാൻ പോവാന്ന് വിചാരിക്കണ്ട. സാധാരണ നീ എന്താണ് വിചാരിച്ചത്? എല്ലാ കാര്യവും നീ പറയുമ്പോൾ ഞാൻ മിണ്ടാണ്ടിരിക്കണ പോലെ ഇതും മിണ്ടാണ്ടിരിക്കുന്നതാ. കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കണ്. ഈ സ്വത്ത് സമ്പത്തൊന്നേ നിന്റെ കെട്ടിയവനുണ്ടാക്കിയതല്ല. ഞാൻ ഇവിടത്തെ നിന്റെ കെട്ടിയവൻ്റെ അച്ഛൻ പോലും ഇല്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് പശുവിനെ വളർത്തി കൃഷി ചെയ്ത് ഉണ്ടാക്കിയതത്. ആയ കാലത്ത് നല്ലോണം കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത ഈ സ്വത്ത് സൗകര്യമൊക്കെ നിന്നെ കെട്ടിക്കൊണ്ട് വന്നേ പിന്നെയാണ് ഈ കഷ്ടകാലം ഇവിടെ ഉണ്ടായിക്കിടുന്നത്. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ തന്നെ ചെയ്യാനാണ് എൻ്റെ ഉദ്ദേശം. അതിൽ നീ നിന്റെ കൈയും കൊണ്ട് കയറി വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നുമോളെ, ഈ വീടും പറമ്പൊക്കെ എൻ്റെ പേരിലാണ് ഇരിക്കുന്നത് കേട്ടല്ലോ. പറഞ്ഞത് മനസ്സിലായല്ലോ? എൻ്റെ മകനെ എന്നെയും തമ്മിൽ നീ എടാ തെറ്റിക്കാൻ നോക്കിയത് എനിക്ക് മനസ്സിലാവുള്ളതാണ് നീ വിചാരിച്ചത്? എനിക്ക് മനസ്സിലാവുന്നില്ലാന്നാ വിചാരിച്ചേ? പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് നീയും അവനും തമ്മിൽ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ പല കാര്യങ്ങളും മിണ്ടാണ്ടിരിക്കുമ്പോ എൻ്റെ തലയിൽ കയറി നിരങ്ങാൻ നീ ഇനി മേലെ വന്ന മനസ്സിലായല്ലോ എൻ്റെ മരുമകക്ക്? മര്യാദക്കാണെങ്കിൽ ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ എന്റെ മകനും മരുമകൾക്കും ഇവിടുന്ന് പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് ഇറങ്ങാം കേട്ടാ. കേട്ടല്ലോ? ഇത്രയും കാലം എനിക്ക് ജീവിക്കാൻ അറിയുമെങ്കിൽ ഇനിയും ഒറ്റയ്ക്ക് ജീവിക്കാൻ എനിക്കറിയാം കേട്ടല്ലോ. നീ എന്നെ പേടിപ്പിക്കാൻ നോക്കരുത്. ഒരധികാരക്കളിയും കൊണ്ട് വന്നേക്കുന്നു. മനസ്സിലായല്ലോ ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശമൊക്കെ നിനക്ക്? ആ, അത് മതി. ഞാനേ കല്യാണത്തിന് പോവാൻ ബ്ലൗസ് അടിക്കാൻ കൊണ്ട് കൊടുക്കട്ടെ കേട്ടാ. ശരി എന്നാ.
തള്ളക്കെല്ലാം മനസ്സിലായില്ല. തള്ള കാഞ്ഞ ബുദ്ധിയാ, ഒടുക്കത്തെ ബുദ്ധിയാ. അല്ലെങ്കിൽ ഞാൻ ഇത്രയും നൈസായിട്ട് കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെ മനസ്സിലാക്കിയെടുത്ത്. ശോ, ഇച്ചിരി കൂടെ ക്ഷമ വേണമായിരുന്നു. ഇത്ര പെട്ടെന്ന് ഈ അധികാരം പിടിച്ചെടുക്കുന്ന പരിപാടി നടക്കണ്ടായിരുന്നു. പക്ഷേ ഈ തള്ളയെ സൈഡാക്കിയിട്ട് വേണമായിരുന്നു. ഛെ, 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 പറ്റിപ്പോയി പറ്റിപ്പോയി. ഇനി എങ്ങനെ ഞാൻ ഇതിൻ്റെ മുഖത്ത് നോക്കും? ഓ, ഇനി എവിടെയെങ്കിലും ഒതുങ്ങിക്കൊണ്ട് ജീവിക്കാം, അല്ലാണ്ട് ഇപ്പം എന്തേ പറ്റും?